ഈ വേഷത്തിൽ ചോരയായ അറിയില്ല സാറേ, രക്തം തുടച്ചാൽ അറിയില്ല. ആനയുടെ കൊമ്പ് തട്ടിയാണെന്നുണ്ടോ? എൻ്റെ കൂടെയുള്ള എല്ലാവരും മരിച്ചു, എല്ലാവരും പോയി. ഞാൻ മരിക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പം എനിക്ക് കിട്ടിയ ബോണസാണിത്.
എടാ അടിപൊളി. ഞാൻ ഭയങ്കര സംഭവം ഇത്.
കണ്ടോ?
നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ ഇതുവല്ലോ?
ആ എന്നെ ടെറസ്ക്യൂന്നാണ് ജനങ്ങൾ വിളിക്കുന്നത്. എൻ്റെ ജീവിതം കൊണ്ടായിരിക്കാം, കാരണം ഒറ്റപ്പെട്ട ജീവിതം, സാഹസികത, ജീവിതമാണ് മൊത്തം സാഹസികതയാണ്. കാരണം ചെറുപ്പത്തിൽ മൂന്ന് വർഷം ഞാൻ ജയിലിൽ കിടന്നുണ്ട്, അവിടെ നിന്ന് അങ്ങനെ സാഹസികത. പിന്നെ ഇപ്പോൾ അത് രസമായി തുടങ്ങി.
ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്?
ആ അതെ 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 ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ്, ഒറ്റപ്പെട്ട ജീവിതങ്ങളുടെ വിജനത, വിജന തീരങ്ങളുടെ ഏകാന്തം അനുഭവിക്കുക. എനിക്ക് ഏകാന്തം അനുഭവിക്കാം സാറേ. ഒരു ദിവസം ഏകാന്തം അനുഭവിക്കാൻ എനിക്ക് പറ്റില്ല. ഒരു ദിവസം നിർബന്ധമായി എനിക്ക് ഏകാന്തം അനുഭവിച്ചുകൊണ്ടിരിക്കണം.
ഇതെന്തോ കാണിച്ചു വെച്ചേക്കുന്നത്?
ഇത് എൻ്റെ പർണശാല. കാരണം ഇത് നമ്മൾ തോറ്റിട്ടില്ല. നമ്മുടെ നമ്മളെ ഞാൻ റൈസിങ്ങിന് ഉപയോഗിച്ചൊരു വണ്ടിയാണിത്. എന്നെ ഈ വണ്ടി ഈ അതെ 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 അപ്പം എൻ്റെ കൂടെയുള്ള എല്ലാവരും മരിച്ചു, എല്ലാവരും പോയി. അപ്പം പിന്നെ അവർക്ക് വേണ്ടി ഞാൻ റൈസിങ് ഓഫ് ചെയ്ത് കയറ്റിയതാണ്. കാരണം അവരുടെ സ്മരണ, അവരുടെ അവരെ ഓർമ്മ. കാരണം എൻ്റെ കൂടെയുള്ള എല്ലാവരും പോയതിന് ശേഷം എനിക്ക് ഒരു എന്താ സാർ ഒരു റിയാലിറ്റി കിട്ടില്ലല്ലോ. അപ്പോൾ അതിനുവേണ്ടി പിന്നെ നമ്മൾ തോറ്റിട്ടില്ല, ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി.
ആ അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി
പിന്നെ ഞാൻ ഇനി ആ റൈസിങ് എടുക്കുന്നില്ല, അവർക്ക് സല്യൂട്ട് ചെയ്തിരിക്കുകയാണ്. അവർക്ക് അവരുടെ സല്യൂട്ടാണ് സാർ ഇത്, അവർക്ക് അവർക്ക് വേണ്ടിയുള്ള സല്യൂട്ട്. പിന്നെ നമ്മൾ തോറ്റിട്ടില്ല. അവർ ആ പതിനേഴ് പേര് തോറ്റുപോകും, അവിടെ ഞാൻ ഉണ്ട് സാർ, ഞാൻ ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ട്.
ജീവിച്ചിരിക്കുന്ന ഒരാളേ ഉള്ളൂ.
കാരണം നിങ്ങൾ തോൽക്കുവോ തോൽക്കുന്നുവോ അവിടെ ഞാൻ ജീവി ജനിക്കും. ആ വാ വാ
നമുക്കിനകത്തോട്ട് കയറിപ്പോവാം. ഇത് ഈ വീടൊക്കെ ഒറ്റയ്ക്കാണ് പണിഞ്ഞത് പണ്ട്
ആ വീട് വീട് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ് ശതമാനം ഞാൻ ഒറ്റയ്ക്കാണ് പണിത്.
പണിഞ്ഞത്.
ആ ഒറ്റയ്ക്ക്. ഇന്നലെ മിനിങ്ങാന്ന് വന്നിട്ട് ചക്ക ആന കൊണ്ടുപോയതിൻ്റെ ബാക്കിയാണ് സാർ ഇത്. അതാണ് പറയുന്നത്. ചക്ക കണ്ടോ, ആനയുടെ കൊമ്പ് തട്ടിയാണ് കണ്ടോ, ആനയുടെ കൊമ്പ് തട്ടിയത് അവിടെ. ഇവിടുന്ന് ഈ ഇത്രയും ചക്ക പറിച്ചിരുന്നവൻ ഇവിടുന്ന് താഴെ മുതൽ ഫുള്ള് ചക്ക ഉണ്ടായിരുന്നു. അതവൻ പറിച്ച് തിന്നു ഇവിടെ ഇട്ടിട്ട്.
ഇവിടെ ആനയും പുലിയൊക്കെ ഇറങ്ങി വരും അല്ലേ?
ആ ആനയും പുലിയും കടുവയും എല്ലാ എല്ലാ വന്യമൃഗങ്ങളുണ്ട്. വന്യ അവരെ ശരിക്കും സൗഹൃദമാണ് സാറേ. നമ്മൾ
അല്ല, ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ പേടിയില്ല? ആനയും പുലിയൊക്കെ വരുമ്പോൾ പേടിയില്ലേ?
പേടി നമ്മളെ ഉള്ളിൽ ഉൾഭയം ഉണ്ടാവും, പക്ഷെ നമ്മൾ അതിജീവിക്കാനേ ഒരു ഉൾഭയം ഉണ്ടാവും നമുക്ക് എന്തായാലും. ആ ഈ ഉൾഭയത്തിന് നമ്മൾ അതിജീവിക്കും. ജി ഈ ഈ വേഷത്തിൽ ചോരയായ അറിയില്ല സാറേ, രക്തം തുടച്ചാൽ അറിയില്ല.
ഇതെന്താ ഈ വേഷത്തിന്റെ ഉദ്ദേശം എന്തോ? നിങ്ങൾ ചെഗുവരായിട്ട് മാറുവാണോ?
ടെറസ്കിവേഗയായി മാറേണ്ടി വരികയാണ്, മാറല്ല മാറേണ്ടി വരികയാണ്.
ഓക്കെ, ഇത് ഈ ഇത് ഇതാണോ ഫോട്ടോ ആരുടെ ഒട്ടിച്ചേക്ക്? നോക്ക് കാണിച്ചേ.
അത് ടെറസ്ക്യൂ അത് ഞാൻ പിന്നെ റൈസിങ്ങിന് പോയ സമയത്ത് എൻ്റെ എൻ്റെ ആവേശമായിരുന്നു സാറേ. കാരണം അതെ അതെ ഇത് ടെറസ്ക്യൂ വേഗ ഒരു രാഷ്ട്രീയക്കാരനല്ല, ടെറസ്ക്യൂ വേഗയ്ക്ക് ഒരു രാഷ്ട്രീയവുമില്ല. അനീതിയുടെ അന്തകനായിട്ട് അയാൾ ജീവിച്ചിരിക്കുന്നു, ഇനിയും ജീവിച്ചിരിക്കും സാർ.
ഈ ഉരുൾ പൊട്ടിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം കണ്ട ഒരാളല്ലേ?
ആ ഉരുൾ പൊട്ടിയപ്പോൾ എന്ന് പറഞ്ഞാൽ കാരണം തീർച്ചയായിട്ടും, കാരണം അത് മരിക്കണം എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രകൃതിക്കൊരു ഒരു ഒരു കണക്കുണ്ട്, ആ കണക്കിൽ നിന്ന് പോകും സാറേ.
ഇത് മരിക്കേണ്ട ആളല്ലായിരുന്നോ? അപ്പൊ ഇതെല്ലാം ഈ ഉരുൾ പൊട്ടിയൊക്കെ താഴോട്ട് പോകുന്ന ഇവിടെ നിന്നോട് കാണുക. എവിടെ നിന്നാ കാണുന്നേ?
ഇവിടെ പറഞ്ഞാൽ ഞാൻ ഉരുൾ പൊട്ടി വരുന്ന സമയം ഞാൻ ഈ ഈ വീട് ഈ മുറ്റത്താണ് ഈ ഫ്ലോട്ടിലുണ്ട്. പക്ഷേ ആ ഇരുണ്ട ഇരുണ്ട വൈമാനിക അവസ്ഥയാണിത്. കാരണം ഇവിടുത്തെ കാര്യങ്ങൾ ആരോടും പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ എന്തോ സംഭവിക്കുന്നുണ്ട്, പ്രവചനാതീതമാണ്, പക്ഷേ അതിഭയാനകമാണ്.
അത് ഭയങ്കര ശബ്ദമായിരുന്നു ആ സമയത്ത്.
വിമാനം നമ്മളുടെ പുറകിൽ, നമ്മുടെ തൊട്ട് പുറകിൽ വിമാന വിമാനത്തിൻ്റെ വേഗത അതേ സം സെയിം സാർ. ഒരു വിമാനത്തിൻ്റെ എരമ്പല് ജർക്കിങ് അതേ മൂളൽ അതായിരുന്നു ശബ്ദം സംഭവിച്ചുകൊണ്ടിരുന്നത്.
അപ്പൊ ഈ ഓരോരുത്തരും ഇങ്ങനെ ഒലിച്ചു പോകുന്നതൊക്കെ കണ്ടോണ്ടിരിക്കുക അല്ലേ?
ഒലി അവരെ മേത്തേക്ക് അത് പോന്ന്
അന്ന് ഈ ശബ്ദം ഈ രണ്ട് സൈഡുകളും ഒലിച്ചു പോവുക, വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ചു പോവുക.
ഒളിച്ചു കൊണ്ടിരിക്കുന്നു.
അപ്പം
അതാണെന്നറിയാം, ഈ വെള്ളം മാത്രമല്ല, ഇതിൽ കല്ലും മണ്ണും വൻ മരങ്ങളും പടുകൂറ്റൻ പാറകളും കൂടിയാണ് ഉരുൾ വരുന്നത്. അപ്പോൾ ഈ മീനിൻ്റെ മുന്നിൽ പുകയാണ്.
അപ്പൊ cheguevara അങ്ങോട്ടും ഇങ്ങോട്ടും രക്ഷപ്പെടാൻ വേണ്ടി കിടന്ന് ഓടുവാണ് ഇവിടെ കിടന്ന്. ഈ വെള്ളം
ഞാൻ ഞാൻ ആദ്യം കണ്ടു കണ്ട് നമ്മളെന്താ പറയുക, സമനില കിട്ടുന്ന രീതിയിൽ നമ്മുടെ മാനസിക ഘടന മാറി. പിന്നെ നമ്മൾ നിർജ്ജലീകരണം സംഭവിച്ചു. പിന്നെ നമ്മൾ പരിഭ്രാന്തമായിട്ട് ചെയ്തു. അപ്പം ഇവിടെ മരിക്കുന്നു മനസ്സിലായി. മരിക്കുന്നു മനസ്സിലായി. ഞാൻ ഈ വീണ്ടും ഈ വസ്ത്രത്തിലേക്ക് വന്നു. ഈ വസ്ത്രത്തിന് ജന്മം ജീവിതമില്ല സാറേ.
ഇവിടുന്ന് സർക്കാരും പഞ്ചായത്തെല്ലാം പറഞ്ഞു ഒഴിച്ച് എല്ലാവരും ഒഴിച്ചു വിട്ടല്ലോ.
ഒഴിപ്പിച്ചു ഒഴിപ്പിച്ചു.
നിങ്ങൾ മാത്രം എന്താ പോകാത്ത ഇവിടെ വിട്ട്?
ഇവിടെ പോകാന്ന് പറഞ്ഞാൽ ഈ ഒഴിപ്പിക്കൽ മാന്യമല്ല, അതാണ് പോകുന്നത്.
അല്ല,
ഇവിടെ രണ്ടും മൂന്നും നാലും ഏക്കർ സ്ഥലമുള്ളവർക്ക് ഒരു അഞ്ച് രണ്ട് സെന്റ് സ്ഥലവും അതിൽ ചെറിയ ലക്ഷം വീടും കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാൻ കഴിയില്ല. എൻ്റെ ജീവിതം കൃഷി, ജീവനോപാധി കൃഷിയാണ്,
നിങ്ങൾ നിർബന്ധിച്ച് ഇറക്കി വിട്ടാലും പോകത്തില്ല.
ഒരിക്കലുമില്ല. ഇനി ഏത് ഭരണകൂടം കൊടുക്കാനും ഇവിടെ കിടന്ന് മരിക്കാൻ ആഗ്രഹിക്കും സാർ. ഞാൻ എനിക്ക് ഞാൻ മരിക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പം എനിക്ക് കിട്ടിയ ബോണസാണത്.
അല്ല, ഇനി ഉരുൾപൊട്ടൽ ഉണ്ടായ ഇതെല്ലാം പോകത്തില്ലേ?
ഇനി ഒരു അഞ്ഞൂറ് വർഷം പൊട്ടൂല, ഇനി ഒരു അഞ്ഞൂറ് വർഷത്തിന് ഇവിടെ പൊട്ടൂല സാറാ. മനസ്സിലാണ്. ഇവിടെ ഗവൺമെന്റ് പറയുന്നു ഇവിടെ പൂത്തക്കൊല്ലി സാർ, പൂത്തക്കൊല്ലി എന്ത് എന്ത് സുരക്ഷിത സാറേ?
അപ്പൊ ശരിക്കും പറഞ്ഞാലേ നിർബന്ധിച്ച് കൊണ്ട് വിടാനുള്ള ശ്രമം നടത്തിയായിരുന്നോ ആൾക്കാർ?
ആ എന്നോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞു, ഫോഴ്സും പറഞ്ഞിരുന്നു.
ആ,
അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യാം, ഞാൻ എൻ്റെ ഡ്യൂട്ടിയും ചെയ്യുന്നു.
ബാക്കി എല്ലാവരും പോയി, ജീവൻ കൊണ്ട് പോയി.
എല്ലാവരും പോയി.
ഈ ഉരുൾപൊട്ടൽ ഉണ്ടായ ശേഷം മാനസികമായിട്ട് കുറച്ച് തകർന്നല്ലേ?
എനിക്ക് മാനസികമായിട്ട് വളരെ പിരിമുറുക്കത്തിലൂടെ എൻ്റെ ജീവിതം കടന്നുപോയത്. അനുഭവിച്ചത് മുഴുവൻ ജീവിതത്തിൻ്റെ അപ്പുറമായിരുന്നു. ഞാൻ അനുഭവിച്ച എൻ്റെ ജീവിതത്തിന് അപ്പുറമാണ് സാറേ.
ഇനി എന്തായാലും ചുരുക്കി പറഞ്ഞാൽ ഇത് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഇതൊക്കെ തോന്നിയാണ്, അങ്ങനെയൊക്കെ വൃത്തിയാക്കാനൊക്കെ തോന്നിയാണല്ലേ?
ആ കുറേ തോന്നും, കുറേ നമ്മ നമ്മളെല്ലാം തോന്നും. ഒറ്റ ഞാൻ പറഞ്ഞോ, ഒരു തത്വമസീനെ നിർമ്മിച്ചിരിക്കുന്ന വനമാണ്, കാടാണ്. കാട്ടിലല്ലാണ്ട് ഒരു ബുദ്ധിജീവി ഉണ്ടായിട്ടില്ല സാറേ. ഇനി ബുദ്ധി ഉണ്ടാവുന്നില്ല.
ഇനി ഇവിടെ വിട്ട് പുറത്ത് പോകത്തില്ല, പോയില്ല, ഇവിടെ തന്നെ കാണും.
പോ പോവില്ല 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 സാർ, പോവില്ല. ഇനി ഇവിടെ തന്നെ കാണും, ഇവിടെ തന്നെ കാണും. മറ്റുള്ള മറ്റു ഞാൻ ഞാൻ തീരുന്നതോടുകൂടി ഇത് സർക്കാർ പിടിച്ചെടുക്കും. സർക്കാർ ഇപ്പം തന്നെ പിടിച്ചെടുത്തു. ഇതിപ്പോൾ നോട്ടിഫൈഡ് ഏരിയ ആണ്, ലാൻഡ് സ്ലൈഡിങ് ഏരിയ ആണ്. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടില്ല, കറണ്ട് ഇലക്ട്രിസിറ്റി കൊടുക്കൂല, അങ്ങനെ ഒന്നും കൊടുക്കൂല. അത് നമ്മളെ ജനതേനെ പൂട്ടുന്നൊരു സിസ്റ്റമാണിത്.
ഇവിടെ വിട്ട് പോകാൻ വേണ്ടി.
ആ ഇവിടെ വിട്ട് പോവുക, ഇവിടെ വിട്ട് പോയിട്ട് ഇത് അടച്ചു പൂട്ടുക, ബ്രിട്ടന് കൊടുക്കുക, ബ്രിട്ട ബ്രിട്ടന് കൊടുക്കുക, ബ്രിട്ടൻ
എന്നിട്ട് അതിനെ അതിനെ ആ അല്ല അതിനെ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ശ്രീമരണ്ണൻ കറണ്ടൊക്കെ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്.
എന്താണ് ആ സാമ്രാജ്യത്തിന്റെ ഇത് മീറ്റർ, ഇത് ഇലക്ട്രിസിറ്റി മീറ്റർ ആണ്.
ഇവിടെ കറണ്ടെല്ലാം ഉണ്ട്. അത് കറണ്ട് അതാണ് സ്വന്തമായിട്ട് ഉണ്ടാക്കിയാണോ?
ഈ മീറ്ററിൽ ഇപ്പോഴും വാടക അടയ്ക്കുന്നുണ്ട്, അതാ രസം. ഇപ്പോഴും വാടക, പക്ഷെ നമുക്ക് കറണ്ട് ഇലക്ട്രിസിറ്റി ഫ്രീ ആണ് സാർ. കണ്ടോ, കറണ്ട് ഇപ്പോഴും അടിക്കുന്നുണ്ടോ?
അല്ല, ഇത് സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ചതല്ലേ?
ആ ഇത് ഇത് ഇതിപ്പോ സീസൺ വർക്ക് പറ്റുന്ന, ഇതിപ്പോ ഞാൻ വയറിങ്ങിന്റെ പണിയിലാണ്.
അല്ലേ?
ഇതിപ്പോ രണ്ട് രീതിയിലാണ് നമ്മൾ സീസൺ വർക്ക്. മഴ സാർ പ്ലീസ് അവിടെ വരും വരും വരും.
അത് എവിടെ കറണ്ട് ഉൽപ്പാദിപ്പിച്ച സ്ഥലം എവിടെ? ഒന്ന് കാണിച്ചു തന്നെ, അത് കാണിച്ചു. ഇതെന്താ ഒരു ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണ്?
ഇതിന്റെ
സ്വന്തമായിട്ട് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരേ ഒരു മനുഷ്യനാണ് ഈ കേരളത്തിൽ, അല്ലെങ്കിൽ
അതായത് ഇതിന്റെ നമ്മളെ ആ പ്രഷർ മാത്രമേ എടുക്കുന്നുള്ളൂ. ഈ പ്രഷർ നമുക്ക് എന്താ പറയാ, ഇതിലേക്ക് ആ ടർബൈൻ്റെ ഇത് നമ്മളെ വിദ്യാഭ്യാസത്തിൽ കൊടുക്കുന്ന അപര്യാപ്തമാണിത്. ഇടുക്കി പവർ ഹൗസ് ശരിക്കും കുട്ടികൾക്ക് കാണാൻ അനു അനുവദിക്കണം. ഇടുക്കി പവർ ഹൗസിൽ ഇത് തന്നെ സംഭവിക്കുന്നത്.
ഇത് ഈ ബുദ്ധി എങ്ങനെ പഠിച്ച? ആരെ ആരെ പഠിപ്പിച്ചേ?
ഞാൻ ചെറുപ്പത്തെ യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ ചെറുപ്പത്തിൽ ഞാൻ യാത്ര ഞാൻ ഇടുക്കി പവർ ഹൗസിൽ പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ അതിന് പുറത്ത് നിന്നിട്ട് അതിൻ്റെ ഉള്ളിലെ പ്രവർത്തനം ഞാൻ പഠിച്ചിട്ടുണ്ട്.
ആ ഉള്ളിൽ പ്രവർത്തനം ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പം
ഇതിപ്പോ വീട്ടിലെ കാര്യത്തിനെല്ലാം കറണ്ട് ഉപയോഗിക്കാൻ പറ്റുമോ?
ആ വീട്ടിലെല്ലാ കാര്യവും നമുക്ക് ഈ വണ്ണ പിന്നെ ഈ കറണ്ടിനെ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുക, ജനറേറ്റർ, ടാക്സി, അതായത് പന്ത്രണ്ട് വാട്ട് കറണ്ടാണ് ഇപ്പോൾ ഇന്ന് ഉൽപ്പാദിക്കുന്നത്. ഇതിന് നമുക്ക് ഇൻവെർട്ടർ വെച്ചിട്ട് ഇരുന്നൂറ്റി അമ്പതാക്കാം, മുന്നൂറാക്കാം, അഞ്ഞൂറാക്കാം.
ഓ, ഇത്രയും പവർ ഉണ്ടല്ലേ?
ആ പന്ത്രണ്ട്, അതായത് പന്ത്രണ്ട് വാട്ട് കറണ്ടിനെ നമുക്ക് ട്രാൻസ്ഫോമർ കയറ്റിട്ട് അഞ്ഞൂറാക്കി എടുക്കാം.
കറണ്ട്
ഇരുന്നൂറ്റി പതിനേഴ് ട്യൂബ് ലൈറ്റ് വരെ ഇതിൽ കത്തും.
ട്യൂബ് ലൈറ്റ് എത്ര കത്തിക്കാൻ പറ്റും? ഇപ്പൊ ഇലക്ട്രിസിറ്റി മറ്റേ കെ സി ബിക്കാർ വന്നായിരുന്നു ഇവിടെ.
കെ സി ബിക്കാർ വന്നിരുന്നു. കെ സി ബിക്കാർ അപ്പൊ എന്നോട് പറഞ്ഞു കൂടുതൽ ഉൽപ്പാദിപ്പിക്കാണെങ്കിൽ ഞങ്ങളെ പെർമിഷൻ തരൂല. അതും രസാ, ഇത് സർക്കാർ എപ്പോഴും മുന്നിലാണല്ലോ. അപ്പൊ അഞ്ച് മെഗാവാട്ട് വരെ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിവുണ്ട്. അഞ്ചിന് മുകളിൽ ഉൽപ്പാദിപ്പിക്കാൻ സർക്കാർ പെർമിഷൻ വേണം. ഇത് നൂറ് ഗ്രാമേ ഉള്ളൂ. ഈ നൂറ് ഗ്രാം മതി നിങ്ങൾക്കൊരു ദിവസം.
നമുക്ക് എല്ലാ വീട്ടുകാരും വിചാരിക്കും സ്വന്തമായിട്ട് ഉത്പാദിക്കാൻ പറ്റും അല്ലേ?
ആ പക്ഷെ അതിന് പ്രഷർ വേണം. ഇത് പകലായിട്ടാ, രാത്രി കംപ്ലീറ്റ് ആയിട്ടായിരിക്കും.
ആ ആ ആ
പകല് പകല് പകലായിട്ടാണ് അനുഭവപ്പെടാത്തത്. ഇത് ഒരു നൂറ്റി ഇരുപത് വാട്ട് വൈദ്യുതിന്റെ ട്യൂബാണിത്, എൽ ഇ ഡി. ഇത് കണ്ടോ, ഇതില് ടർബൈനില്
കറണ്ട് ഉൽപ്പാദിക്കുന്ന കേന്ദ്രമാണ്. നമ്മൾ പവർ ഹൗസ് ഒക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ.
ആ ആ അതെ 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 ഇത് റൂമാണ്. ഇതാണ്
ഇത് അണ്ണൻ ഭയങ്കര സെറ്റപ്പാണല്ലോ ഇത്.
ഇതുണ്ടോ, ഇത് ഇവിടുന്ന് അഴിക്കുമ്പോൾ സ്പീഡ് വന്നത് നോക്കിയോ, ഇതിൽ നിന്ന് കറണ്ട് വരുന്നത് സാറേ.
ആഹാ, സ്വന്തമായിട്ട് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരേ ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു ശ്രീകുമാരണ്ണൻ കേട്ടോ.
ഇതുണ്ടോ
അടിപൊളി. ഞാൻ ഭയങ്കര സംഭവമല്ലേ ഇത്.
കണ്ടോ?
നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ ഇതുവല്ലോ?
ആ ഇത് നമുക്ക് നിസ്സാരമാണ് സാറേ. ഇത് കാരണം കണ്ടോ,
ആ ആ ആ വെള്ളം വെച്ച് ഉപയോഗിക്കുന്ന കറണ്ട് അല്ലേ?
ആ ആ വെള്ളം, ആ വെള്ളമാണ് ഈ കറണ്ടായി മാറുന്നത്. ആ വെള്ളമല്ല ശരിക്കും പ്രഷർ, ആ പ്രഷറിൽ തിരിക്കപ്പെടുകയാണ് കണ്ടോ.
ഇതൊക്കെ എവിടുന്ന് പഠിച്ചതൊക്കെ?
ഇത് നമ്മളെ ഫിസിക്സ് സാറേ. കാരണം എന്താ പറയുക, ഇത് നമ്മുടെ വിദ്യാഭ്യാസത്തിലെ പഴയ വിദ്യാഭ്യാസത്തിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇവ പുതിയ ആ ഈ ലൈറ്റ്, ആ ലൈറ്റ് ഡി സിയാ.
ഈ ഈ ലൈറ്റൊക്കെ അങ്ങനെ കത്തിച്ചേക്കല്ലേ മേളത്തെ?
ആ ആ ലൈറ്റിൽ ഇത്ര ഈ കറണ്ട് വേണ്ട.
ചുരുക്കം പറഞ്ഞ ശ്രീകുമാരനെ തോപ്പി ആരെ കൊണ്ടും പറ്റത്തില്ല അല്ലേ?
ഇല്ല സാർ, തോൽവി എന്ന് പറയണ്ട, നമുക്ക് തോൽക്കില്ല നമ്മളാരും.
ഇല്ല.
കാരണം നമ്മുടെ നമ്മള നമ്മളെ രക്തം അതാണ്. നിങ്ങൾ കൊല്ലാം
ഇപ്പൊ നിങ്ങൾ നിങ്ങൾക്കെതിരെ സർക്കാരും പഞ്ചായത്തും എല്ലാം തിരിഞ്ഞിരിക്കുവാണ്.
അല്ല വരില്ല.
ഇവിടെ താഴോട്ട് വരാൻ പറഞ്ഞേക്കുവാണ്, എന്നിട്ട് വരുന്നില്ല, ഇവിടെ തന്നെ ജീവിക്കുവാണ് അല്ലേ?
അത്ര പക്ഷേ ഇവ പോയവർക്ക് വരണമെന്നുണ്ട്.
ഇനി
പക്ഷെ അവരെങ്ങനെ വരും അവർക്ക് അറിയില്ല. ഞാൻ പറഞ്ഞു നിങ്ങളെ ഏറ്റിട്ട് എനിക്ക് ഓടാൻ പറ്റില്ല, പക്ഷെ നിങ്ങളും കൂടി ഓടുകയാണെങ്കിൽ നമുക്ക് കുറേ ദൂരം ചെയ്യാം. ലോകസമ്പന്ന രാജ്യമാണ് ഇന്ത്യ, അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അത് എവിടെ നിന്ന് തുടങ്ങാം, പക്ഷെ ഒരിക്കലും സംരക്ഷിക്കാൻ രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ ഇന്ത്യ ചെയ്തു സാർ. കാരണം
അപ്പൊ എന്തായാലും ഇവിടെ തന്നെ കഴിയുക സ്വസ്ഥമായിട്ട്, ഒരാളെ ആശ്രയിക്കുക അതല്ലേ?
തീർച്ചയായും ഇല്ല ഇല്ല Okay okay bye.
okay.